എങ്ങനെയാണ് അപ്രൻ്റീസ്ഷിപ്പ് ഓപ്പർച്യൂണിറ്റികൾ കണ്ടുപിടിക്കാൻ പറ്റുക എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. അഥവാ കമ്പനികൾ ഇടുന്ന അപ്രൻ്റീസ്ഷിപ്പ് ഓപ്പർച്യൂണിറ്റീസ് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാമെന്നുള്ളതാണ്. അതിനായിട്ട് ആദ്യം നിങ്ങൾ ഗൂഗിൾ ഓപ്പൺ ചെയ്തതിന് ശേഷം എൻ എ പി എസ് എന്ന നാഷണൽ അപ്രൻ്റീസ്ഷിപ്പ് പ്രൊമോഷൻ സ്കീം എന്നുള്ള പോർട്ടലിലേക്ക് പോവുക. എൻ എ പി എസ് എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ അപ്രൻ്റീസ്ഷിപ്പ് എന്ന് പറഞ്ഞിട്ട് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഒരു പോപ്പപ്പ് വരും. അത് ജസ്റ്റ് ഒരു ഓക്കെ കൊടുത്ത് വിടാം. അത് കഴിഞ്ഞ് മുകളിലായിട്ടൊരു ത്രീ ലൈൻസ് നമുക്ക് കാണാനായിട്ട് പറ്റും. ആ ത്രീ ലൈൻസിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ അപ്രൻ്റീസ്ഷിപ്പ് ഓപ്പർച്യൂണിറ്റീസ് പറഞ്ഞൊരു ഓപ്ഷൻ നമുക്ക് മൂന്നാമതായിട്ട് കാണാനായിട്ട് പറ്റും. നമുക്ക് സെലക്ട് ചെയ്ത ഇത് താഴെ വന്നിട്ടുണ്ട്. ഈ പോപ്പപ്പ് നമുക്ക് കളയാം. ഓക്കെ, അപ്പോൾ ഈ അപ്രൻ്റീസ്ഷിപ്പ് ഓപ്പർച്യൂണിറ്റീസ് എന്നുള്ള ഓപ്ഷൻസാണ് നമുക്കിവിടെ വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് താഴെ വന്നു കഴിഞ്ഞാൽ ഓൾറെഡി ഓൾ ഇന്ത്യയിലുള്ള മൊത്തം ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് കാണാനായിട്ട് പറ്റും. നമുക്ക് ഇതിനകത്തുനിന്ന് ആവശ്യമുള്ളത് ഫിൽട്ടർ ചെയ്തെടുക്കാനുള്ള ഓപ്ഷനുണ്ട്. അതിനായിട്ട് ആദ്യം സെലക്ട് കോഴ്സ് ടൈപ്പ് എന്നുള്ളവിടെ ഡെസിഗ്നേറ്റഡ് എന്നുള്ള സെക്കൻഡ് ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഏത് കോഴ്സാണോ പഠിച്ചത് ആ കോഴ്സിൻ്റെ പേര് ഇവിടെ ടൈപ്പ് ചെയ്യാം. ഞാൻ ഉദാഹരണത്തിന് കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ കോപ്പ എന്നുള്ള ട്രേഡാണ് ഞാനിവിടെ ടൈപ്പ് ചെയ്യുന്നത്. നമ്മൾ just computer operator and program assistant എന്നുള്ള ഒരു കോഴ്സ് ജസ്റ്റ് ഒരു ഉദാഹരണത്തിനാണ് സെലക്ട് ചെയ്യുന്നത്. സെലക്ട് ചെയ്യുമ്പോൾ ഒരു ബ്ലൂ ലൈൻ ആയിരിക്കും വരിക. That means അത് സെലക്ട് ആയി എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ തൊട്ട് താഴെ നമുക്ക് ഏത് ലൊക്കാലിറ്റിയിലാണ് വേണ്ടത് എന്നുള്ളതാണ്. ഞാൻ ഉദാഹരണത്തിന് പാലക്കാട് എന്നാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പം ജസ്റ്റ് ഞാൻ പാലക്കാട് എന്ന് ടൈപ്പ് ചെയ്യുകയാണ്. പാലക്കാട് എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ പാലക്കാട് എന്ന് വന്ന് ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പാലക്കാട് ഇങ്ങനെയായിട്ട് വരും. അതായത് നമ്മൾ ഏത് ഡിസ്ട്രിക്റ്റോ അല്ലെങ്കിൽ ഈവൻ കേരളത്തിൽ നിന്നുള്ള മൊത്തം അവസരങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കേരള എന്ന് നമ്മൾ സെർച്ച് ചെയ്താലും മതി. ഓക്കെ, ബാക്കി കുറച്ചുകൂടി സ്പെസിഫിക് ആക്കാനാണ് കമ്പനിയുടെ പേരും കാര്യങ്ങളൊക്കെ, അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇവിടെ നമുക്ക് സെലക്ട് ജെൻഡർ, ഫീമെയിൽ ആണെങ്കിൽ ഫീമെയിലിന് മാത്രമുള്ള ഓപ്പർച്യൂണിറ്റീസ്, മെയിൽ ആണെങ്കിൽ മെയിൽ, ട്രാൻസ്ജെൻഡേഴ്സ് ആണെങ്കിൽ അങ്ങനെ നമുക്ക് അതിനുള്ള ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. ഇവിടെ താഴെ വന്നു കഴിഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള ഓപ്ഷൻസൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. അതിൻ്റെ താഴെ ഒന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഇരുപത്തിയേഴ് ഓപ്പർച്യൂണിറ്റീസ് കാണാനായിട്ട് പറ്റും. അപ്പോൾ പാലക്കാട് ജില്ലയിൽ മാത്രം computer operator and program assistant എന്നുള്ള ട്രേഡിന് ഇരുപത്തിയേഴ് അവസരങ്ങൾ അറ്റ് പ്രസൻറ്റ് ഇപ്പോൾ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ലൊക്കേഷൻ വന്നിട്ടുള്ള Palakkad Kerala, duration fifteen months എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആക്ച്വലി അത് ഒരു വർഷം ആണ് നമ്മളുടെ അപ്രൻറ്റീസ്ഷിപ്പിൻ്റെ കാല കാലയളവ് എന്ന് പറയുന്നത്. അതേപോലെ പോസ്റ്റ് ഓൺ എന്നാണ് ഈ പരസ്യം അല്ലെങ്കിൽ എന്നാണ് ഇവർ ഇത് പോസ്റ്റ് ചെയ്തിട്ടുള്ളതെന്നുള്ള ഡേറ്റാണ് ഇരുപത്തൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് പല ഓപ്ഷൻസും പല കമ്പനി പോസ്റ്റ് ചെയ്തതൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. താഴത്തേക്ക് താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. അതിൽ കൂടുതൽ കാണാം. ഇപ്പോൾ നമ്മൾ നിലവിൽ പതിനഞ്ച് ഓപ്ഷൻസാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. കണ്ടോ, അത് നമുക്ക് ഇൻക്രീസ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമുക്കിപ്പോൾ first I T I limited എന്നുള്ള കമ്പനിയിൽ ഒന്ന് വ്യൂ ചെയ്ത് നോക്കാം. വ്യൂ ചെയ്യുന്ന സമയത്ത് നമുക്കതിൻ്റെ പേജിലേക്ക് വരും. ഇത് മൊബൈൽ ഫ്രണ്ട്ലി ആയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇവിടെ നമുക്ക് പല ഡീറ്റെയിൽസും കാണാനായിട്ട് പറ്റും. കമ്പനിയുടെ പേര്, അതുപോലെ തന്നെ രജിസ്റ്റേർഡ് നമ്പർ, അതുപോലെ തന്നെ എംപ്ലോയി നമ്പർ. നാനൂറ്റി പതിനാല് എംപ്ലോയീസ് വർക്ക് ചെയ്യുന്ന സ്ഥാപനമാണ്. അപ്പോൾ അത്യാവശ്യം വലിയൊരു സ്ഥാപനമാണ്. പിന്നെ അതുപോലെ വർക്കിംഗ് ഡേയ്സ് ആറ് ദിവസമാണ്, തിങ്കൾ മുതൽ ശനി വരെയാണ് വർക്കിംഗ് ഡേയ്സ് വരുന്നത്. കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് നിന്ന് തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റും. പിന്നെ ലൊക്കേഷൻ ഡീറ്റെയിൽസിൽ കഞ്ചിക്കോട് വെസ്റ്റ്, പാലക്കാട് കഞ്ചിക്കോട് ഭാഗത്തുള്ള വെസ്റ്റ് സൈഡായിട്ട് ആയിട്ടാണ് ഈ ഇൻഡസ്ട്രീസ് പ്രവർത്തിക്കുന്നത്. നമുക്ക് പാലക്കാട് കഞ്ചിക്കോട് ഉള്ളവർക്കറിയാം, അത് മെയിൻ ഹൈവേയുടെ സൈഡിൽ തന്നെയാണുള്ളത്. പിന്നെ താഴത്തേക്ക് ഒരു ഓവർവ്യൂ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ എത്ര ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ നമുക്ക് രണ്ട് ഓപ്പണിംഗ് ആണ് ഉള്ളത്. അതേപോലെ തന്നെ സ്റ്റൈപ്പൻഡ് നമുക്കിവിടെ കാണാൻ പറ്റും. ഏഴായിരം രൂപ വരെ അവർ സ്റ്റൈപ്പൻഡ് തരാൻ തയ്യാറാണ്. ജെൻഡർ സ്പെസിഫൈ ചെയ്തിട്ടില്ല. സോ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ലോഗിൻ ചെയ്തിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ അപ്ലൈ ഫോർ this opportunity എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. ക്ലിക്ക് ചെയ്യുമ്പോൾ അവർ പറയുന്നത് ലോഗിൻ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഓൾറെഡി ലോഗിൻ ചെയ്തിട്ടുള്ളവർക്ക് ജസ്റ്റ് ഈ ഒരു വൺ ക്ലിക്കിൽ തന്നെ നമുക്ക് നേരെ ആ പേജിലേക്ക് പോകാനായിട്ട് പറ്റും. അപ്പോൾ ഈ രീതിയിലാണ് നിങ്ങൾ അപ്രൻറ്റിഷിപ്പിൻ്റെ ഓപ്പർച്യൂണിറ്റീസ് എല്ലാം കണ്ടുപിടിക്കേണ്ടത്. ഇതിൻ്റെ ഈ പേജിലേക്ക് വരേണ്ട ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്.